എന്തിനും ഏതിനും പ്രതികരണവും ചിത്രങ്ങളുമായി സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് കോടികൾ വാരുമ്പോഴും വിഷയം ഗസയാകുമ്പോൾ മൗനം ദീക്ഷിക്കുന്ന സെലിബ്രിറ്റികളെ ലക്ഷ്യമിട്ട് Blackout two thousand twenty four campaign സജീവമാകുന്നു. എക്സ്, ടിക്ടോക്ക്, Instagram തുടങ്ങിയ സമൂഹ മാധ്യമങ്ങളിൽ കൂട്ടമായി സെലിബ്രിറ്റികളെ ബഹിഷ്കരിക്കുന്ന ക്യാമ്പയിനുമായാണ് ഒരു വിഭാഗം രംഗത്തെത്തിയിരിക്കുന്നത്. മെയ് ആറിന് യു എസ് നഗരമായ ന്യൂയോർക്കിൽ മെറ്റ്ഗാല പരിപാടിയിൽ കോടികൾ ഒഴുക്കിയവർ ഗസയിലെ ഫലസ്തീനികൾ അനുഭവിക്കുന്ന മഹാദുരിതം കണ്ടില്ലെന്ന് നടിക്കുന്നതിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്ന പ്രതിഷേധമാണ് ബഹിഷ്കരണ സമരമായി വളർന്നത്. ഏറ്റവും മുന്തിയ വേഷത്തിൽ സെലിബ്രിറ്റികൾ നിരന്നൊഴുകിയ മെറ്റ്ഗാല പരിപാടി നടക്കുമ്പോൾ ഗസയിലെ റഫയിൽ ഫലസ്തീനികളുടെ കൂട്ടപലായനം നടക്കുന്നുണ്ടായിരുന്നു. നാനൂറ്റി അൻപത് പ്രമുഖർ അണിനിരക്കുന്ന പരിപാടിയിൽ ഒരാൾ പോലും ഗസയെക്കുറിച്ച് മിണ്ടിയില്ലെന്ന് ക്യാമ്പയിനുമായി എത്തിയവർ പറയുന്നു. കിം കർഡാഷ്യൻ, സെൻഡായ, നോഹ് ഷ്നാപ്പ് തുടങ്ങി നിരവധി പേരെ ബ്ലോക്ക് ചെയ്യുന്നതും പുരോഗമിക്കുകയാണ്.